സംസ്ഥാനത്ത് ദിനം പ്രതി കുട്ടികളടക്കം നിരവധി പേരാണ് തെരുവുനായ ആക്രമണത്തിന് ഇരയാകുന്നത്. പിഞ്ചു കുഞ്ഞിൻ്റെതടക്കം ജീവൻ നഷ്ടമായിട്ടും അലംഭാവം തുടർന്ന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും. ഇതിനിടെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് പുറത്തു വന്നത്. ആറു മാസത്തിനിടെ ഒന്നര ലക്ഷത്തിലേറെ പേർക്കാണ് നായ കടിയേറ്റത്. ഏഴ് പേർ പേവിഷബാധയേറ്റ് മരിക്കുകയും ചെയ്തു. ആറര വർഷത്തിനിടെ പത്ത് ലക്ഷത്തിലേറെ പേർക്ക് നായ കടിയേൽക്കുകയും ചെയ്തു. കണ്ണൂർ മുഴപ്പിലങ്ങാട് തെരുവുനായയുടെ കടിയേറ്റ് ഭിന്നശേഷിക്കാരനായ പതിനൊന്ന് വയസ്സുകാരൻ നിഹാലിന്റെ മരണം കേരളത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. എന്നാൽ നിഹാലിന്റെ ദാരുണ മരണമോ സർക്കാരിന് പാഠമായില്ലെന്ന് വേണം കരുതാൻ. പദ്ധതികൾ പലതും പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും നടപ്പായിട്ടുമില്ല. തുടങ്ങിയവയാണെങ്കിൽ മുന്നോട്ട് നീങ്ങുന്നുമില്ല. കണ്ണൂർ മുഴപ്പിലങ്ങാടിയിൽ തന്നെ ജാൻവി എന്ന മൂന്നാം ക്ലാസ്സുകാരിയെ സ്വന്തം വീട്ടുമുറ്റത്ത് വെച്ച് തെരുവുനായ്ക്കൾ കടിച്ചു കീറുന്നത് കണ്ടാണ് കേരളം ഒടുവിൽ ഞെട്ടിത്തെറിച്ചത്. വാർത്തകളായത് ഇത്തരം അപൂർവ സംഭവങ്ങളാണെങ്കിലും തെരുവുനായ്ക്കൾ കടിച്ചു കുടഞ്ഞവരുടെ യഥാർത്ഥ കണക്കുകൾ എത്രയോ അധികമാണെന്നാണ് ആശുപത്രി രേഖകൾ വ്യക്തമാക്കുന്നത്. ജനുവരിയിൽ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പേരാണ് ചികിത്സ തേടിയത്. ഫെബ്രുവരിയിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപതും മാർച്ചിൽ മുപ്പത്തി ഓരായിരത്തി തൊണ്ണൂറ്റി ഏഴ് പേരുമാണ് ചികിത്സ തേടിയത്. ഏപ്രിൽ ഇരുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്കും മെയ് മാസത്തിൽ ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർക്കും നായ കടിയേറ്റു. ജൂണിലെ അനൗദ്യോഗിക കണക്കുകളിൽ ഇരുപത്തി അയ്യായിരത്തിലേറെയാണ്. ദിവസവും അയ്യായിരത്തോളം ഇരകൾ. വളർത്തുനായകളുടെ കടിയേറ്റവരുടെ വിവരവും ഈ കണക്കുകൾ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിലും എൺപത്തി അഞ്ച് ശതമാനവും തെരുവ് നായ്ക്കളാണെന്നാണ് ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, കോട്ടയം, പാലക്കാട് ജില്ലകളിലാണ് തെരുവുനായ ആക്രമണങ്ങൾ കൂടുതലും. രണ്ടായിരത്തി പതിനേഴിൽ ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷത്തിൽ നിന്ന കണക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടര ലക്ഷത്തോളമായി ഉയർന്നു. പേവിഷ പ്രതിരോധ വാക്സിൻ ഉപയോഗത്തിൽ അൻപത്തി ഏഴ് ശതമാനവും പേവിഷ പ്രതിരോധ സിറം ഉപയോഗത്തിൽ നൂറ്റി ഒൻപത് ശതമാനത്തിന്റെയുമാണ് വർധന. നാടെങ്ങും നായകൾ വിഹരിക്കുമ്പോൾ കേന്ദ്ര നിയമങ്ങളെയാണ് സംസ്ഥാനം പഴിക്കുന്നത്. എന്നാൽ അനുകൂല തീരുമാനം വരുന്നതുവരെ കേരള സർക്കാർ നായക്കടിയിൽ നിന്നും നാടിനെ രക്ഷിക്കാൻ എന്തൊക്കെ ബദൽ മാർഗങ്ങൾ നടപ്പാക്കി എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്.